അറുപത്തഞ്ചാം വയസ്സിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെയൊക്കെ റിട്ടയർമെൻറ്റ് ടൈം അല്ലേ? ആ സമയത്തൊരു ബിസിനസ് തുടങ്ങി വിജയിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? ഇതൊക്കെ എങ്ങനാ, ഇവൻ എന്ത് തേങ്ങയെ പറയുന്നത് എന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കണേ അല്ലേ? ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഫാസ്റ്റ് ഫുഡ് ബ്രാൻഡുകളിലൊന്നായ അമേരിക്കയിൽ ജനിച്ച കെന്റുക്കി ഫ്രൈഡ് ചിക്കൻ എന്ന കമ്പനിയുടെയും അതിൻ്റെ അമരക്കാരനായ കേണൽ സാൻഡേഴ്സിൻ്റെയും കഥയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് ഇതേത് ബ്രാൻഡെന്നല്ലേ? അതെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന kfc. അത് തന്നെ. ഈ വിജയകഥയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഞാൻ വിപിൻ വിജയൻ. പുതിയൊരു കഥ കാണാനും കേൾക്കാനുമായി എല്ലാവരും കയറിപ്പോരെ. kfc കഥ ആരംഭിക്കുന്നത് ഒരു വ്യക്തിയിൽ നിന്നാണ്. കേണൽ സാൻഡേഴ്സ് എന്നറിയപ്പെടുന്ന ഹർലാഡ് സാൻഡേഴ്സ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് സെപ്റ്റംബർ ഒമ്പതിന് ഇന്ത്യാനയിലെ ഹെൻറി വില്ലിൽ ജനിച്ച സാൻഡേഴ്സ് വളരെയധികം കഷ്ടതകൾ നിറഞ്ഞ അന്തരീക്ഷത്തിലാണ് വളർന്നത്. തൻ്റെ അഞ്ചാം വയസ്സിൽ തന്നെ പിതാവിനെ നഷ്ടപ്പെട്ടതിനാൽ അദ്ദേഹത്തിൻ്റെ അമ്മ ജോലി ചെയ്താണ് അദ്ദേഹത്തെയും സഹോദരങ്ങളെയും വളർത്തിയത്. തൻ്റെ പതിനാറാം വയസ്സിൽ ദാരിദ്ര്യത്തിൻ്റെ കഷ്ടതകൾ കാരണം അദ്ദേഹത്തിന് പഠിത്തം വരെ ഉപേക്ഷിക്കേണ്ടി വന്നു. തൻ്റെ പതിനേഴാം വയസ്സിൽ അദ്ദേഹം കല്യാണം കഴിച്ചു. പതിനെട്ടാം വയസ്സിൽ അദ്ദേഹത്തിനൊരു കുഞ്ഞു ജനിച്ചെങ്കിലും ഇരുപതാം വയസ്സിൽ ഭാര്യയുമായി ആ ബന്ധം വേർപിരിഞ്ഞു. അതിനുശേഷം അദ്ദേഹം പല ജോലികളും ചെയ്തെങ്കിലും ഒന്നിലും അദ്ദേഹത്തിന് വിജയിക്കാനായില്ല. റെയിൽവേ ട്രാക്ക് ജീവനക്കാരനായി കുറച്ചുനാൾ ജോലി ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം അമേരിക്കൻ ആർമിയിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. പക്ഷേ എപ്പോഴത്തെയും പോലെ പല കാരണങ്ങളാൽ ആ ജോലിയിൽ നിന്നും അദ്ദേഹം പുറത്താക്കപ്പെടുകയായിരുന്നു. തൻ്റെ ജീവിതം ഇതെങ്ങോട്ടാണ് പോകുന്നതെന്നറിയാതെ അദ്ദേഹം വിഷമിക്കുമായിരുന്നു. ഒരു ജോലിയിലും വിജയിക്കാതെ വന്ന അദ്ദേഹം അവസാനം ഒരു ഹോട്ടലിൽ തൂപ്പുകാരനായ ജോലിയിൽ പ്രവേശിച്ചു. കുറച്ചു വർഷങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന് സപ്ലയറായി ജോലിയിൽ പ്രമോഷൻ ലഭിച്ചു. ഈ ജോലിക്കിടയിൽ കിട്ടുന്ന സമയങ്ങളിൽ അദ്ദേഹം കിച്ചണിൽ പോയി അവിടെയുള്ളവരെയും സഹായിക്കുമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പാചകം പഠിക്കുമായിരുന്നു. അപ്പോഴേക്കും കുക്കിംഗ് അദ്ദേഹത്തിനൊരു ഹോബിയായി മാറിക്കഴിഞ്ഞിരുന്നു. ചിക്കൻ ഫ്രൈഡ് ഐറ്റംസ് ആയിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാൻ ഇഷ്ടമുണ്ടായിരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയൊരു ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റിൻ്റെ ഓണറാകുമെന്ന ഓർത്തായിരിക്കില്ല അദ്ദേഹം അന്നത് പഠിച്ചത് അല്ലേ? അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞുപോയി. അദ്ദേഹത്തിൻ്റെ അറുപത്തഞ്ചാം വയസ്സിൽ ഇയാൾ തങ്ങൾക്കൊരു ഭാരമാകുമെന്ന് കരുതി ഹോട്ടൽ മുതലാളിമാർ അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് നിർബന്ധിത വിരമിക്കൽ ചെയ്യിപ്പിച്ചു. പെട്ടെന്നൊരു ദിവസം ജോലി നഷ്ടപ്പെട്ട അദ്ദേഹം എന്ത് ചെയ്യണമെന്നറിയാതെ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. സാഹചര്യങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നതാവും ശരി. പക്ഷേ അദ്ദേഹത്തിന് അതിനുള്ള ധൈര്യമില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം നടന്ന് നടന്ന് ഒരു പാർക്കിൻ്റെ മൂലയിലെ ഒരു മരച്ചുവട്ടിൽ വന്നിരുന്നു കരയാൻ തുടങ്ങി. തൻ്റെ ജീവിതം ഒന്നിനും കൊള്ളാത്തവനെ പോലെ ഇങ്ങനെ തീരുകയാണല്ലോ എന്നോർത്ത്, ഈ ജീവിതം കൊണ്ട് തനിക്ക് എങ്ങും എത്താൻ സാധിച്ചില്ലല്ലോ എന്നോർത്ത്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അദ്ദേഹം താൻ ചെയ്ത കാര്യങ്ങളിൽ തനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്തത്.
ഹോട്ടലിൽ വെച്ച് താനുണ്ടാക്കുന്ന ഐറ്റംസ് കൂടെ ജോലി ചെയ്യുന്നവർ കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിരുന്നപ്പോൾ താൻ അനുഭവിച്ചിരുന്നത്, അതെ, താൻ പാചകം ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോന്നപ്പോൾ സോഷ്യൽ വെൽഫെയർ ഫണ്ടിൽ നിന്ന് കിട്ടിയ തൊണ്ണൂറ്റൊമ്പത് ഡോളറുമായി അദ്ദേഹം ഒരു തട്ടുകട തുടങ്ങാൻ തീരുമാനിച്ചു. പിന്നെ അതിനു വേണ്ടിയുള്ള കഷ്ടപ്പാടുകൾ. ഒടുവിൽ അദ്ദേഹം അതിന് തുടക്കം കുറിച്ചു. തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ബിസിനസ്. പക്ഷേ ദിവസങ്ങൾ കഴിയും തോറും ബിസിനസ് താഴേക്ക് കൂപ്പുകുത്തി. വിചാരിച്ച പോലെ ആളുകൾ വരാതെ അവസാനം തട്ടുകട പൂട്ടേണ്ടി വന്നു. പക്ഷെ അദ്ദേഹം തോൽക്കാൻ തയ്യാറായില്ല. തൊണ്ണൂറ്റൊമ്പത് ഡോളറിൽ ബാക്കിയുള്ള കുറച്ച് ക്യാഷ് കൊണ്ട് അദ്ദേഹം വീട്ടിലിരുന്നു കൊണ്ട് ചിക്കൻ്റെ പ്രത്യേക ഡിഷസ് ഉണ്ടാക്കി അത് വീടുകളിൽ കൊണ്ടുപോയി വിൽക്കാൻ തുടങ്ങി. ചെറിയ രീതിയിൽ കച്ചവടം വന്നു തുടങ്ങിയെങ്കിലും വീടുകളിൽ കൊണ്ടുപോയി വിൽക്കുന്നതിനാൽ ഗുണനിലവാരമില്ലാത്ത പ്രൊഡക്റ്റാണെന്നുള്ള അഭിപ്രായം ബിസിനസ്സിനെ ബാധിച്ചു. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം ധൈര്യം കൈവിട്ടില്ല. കാരണം ഒരു തവണ ചിക്കൻ വാങ്ങിക്കഴിച്ചവർ അദ്ദേഹത്തെ തേടിപ്പിടിച്ച് വന്ന് വാങ്ങാൻ തുടങ്ങി. നല്ല ഫുഡ് കൊടുത്താ അങ്ങനെയാണല്ലോ. അപ്പോഴാണ് അദ്ദേഹം ചിന്തിച്ചത്, എന്തുകൊണ്ട് എൻ്റെ ഈ ഐറ്റംസ് റെസ്റ്റോറൻറ്റുകളിൽ കൊണ്ടുപോയി വിറ്റുകൂടാ? അപ്പോഴേക്കും സാൻഡേഴ്സിൻ്റെ കയ്യിലെ പണമെല്ലാം തീർന്നിരുന്നു. പക്ഷേ പ്രതീക്ഷ കൈവിടാതെ തൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് എൺപത്തഞ്ച് ഡോളർ കടം വാങ്ങി ചിക്കൻ്റെ ഐറ്റംസ് ഉണ്ടാക്കാൻ തുടങ്ങി അദ്ദേഹം. പിന്നീട് തൻ്റെ അറുപത്തഞ്ചാം വയസ്സിൽ അദ്ദേഹം ഹോട്ടലുകളിൽ കയറിയിറങ്ങി തൻ്റെ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ തുടങ്ങി. ആദ്യത്തെ ഹോട്ടലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞത്, ഈ സാധനമൊന്നും ഇവിടെ വെക്കാൻ പറ്റില്ല, വെച്ചാലും വിറ്റുപോകില്ല, പുതിയ പ്രോഡക്റ്റൊന്നും ആരും വാങ്ങില്ല എന്നിങ്ങനെയുള്ള കാരണങ്ങൾ. അങ്ങനെ ഒരു കടയിൽ നിന്ന് നൂറ് കടയിൽ എത്തി, നൂറ് കടയിൽ നിന്ന് അഞ്ഞൂറ് കടകളിൽ കയറി കയറി ആയിരം ആയി. രക്ഷയില്ല, ഒരാൾ പോലും തൻ്റെ പ്രോഡക്റ്റ് വാങ്ങുന്നില്ല. പക്ഷെ അദ്ദേഹം ധൈര്യം കൈവിട്ടില്ല. മുട്ടുവിൻ തുറക്കപ്പെടും എന്നല്ലേ? അതെ, തുറന്നു. ആയിരത്തി ഒമ്പതാമത്തെ ഹോട്ടലിൽ ചെന്നപ്പോൾ അവിടുത്തെ ഓണർ ചിക്കൻ്റെ പ്രോഡക്ട്സ് വാങ്ങാമെന്ന് സമ്മതിച്ചു. പക്ഷേ ഒരു ഡിമാൻഡുണ്ട്, സാധനം വിറ്റുപോയതിനു ശേഷം മാത്രം ക്യാഷ് തരൂ. സാൻഡേഴ്സൺ അത് സമ്മതിച്ചു, വേറെ വഴിയില്ലല്ലോ. അങ്ങനെ വൈകുന്നേരം വന്നപ്പോൾ വിറ്റുപോയ സാധനങ്ങളുടെ ക്യാഷ് വാങ്ങി അദ്ദേഹം പോയി. വിൽക്കാത്ത സാധനം അദ്ദേഹം തിരിച്ചു വാങ്ങി ആരും കാണാതെ കൊണ്ടുപോയി കുഴിച്ചിട്ടു. അങ്ങനെ ദിവസങ്ങൾ കഴിയും തോറും ബാക്കി വരുന്ന സാധനങ്ങളുടെ എണ്ണം കുറഞ്ഞു വരാൻ തുടങ്ങി. ദിവസങ്ങൾ കൊണ്ട് തന്നെ സാൻഡേഴ്സിൻ്റെ ചിക്കൻ ഫ്രൈഡ് ഐറ്റം ഹിറ്റായി തുടങ്ങി. ആളുകൾ ചോദിച്ചു വരാൻ തുടങ്ങി. മുൻപ് പോയി സംസാരിച്ച ഹോട്ടലുകാരൊക്കെ സാൻഡേഴ്സിനെ അന്വേഷിച്ചു വരാൻ തുടങ്ങി. ഒരു കടയിൽ നിന്ന് നിരവധി കടകളിലേക്ക് ബിസിനസ് വളർന്നു. അപ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ചിന്തിച്ചത്, തനിക്ക് സ്വന്തമായൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയാലോ എന്ന്. അങ്ങനെ തൻ്റെ സ്വദേശമായ കെന്റക്കിയിൽ ഒരു ഹോട്ടൽ തുറന്നു അദ്ദേഹം. അവിടെ നിന്ന് പിന്നെ കേണൽ സാൻഡേഴ്സിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തൻ്റെ ഫ്രൈഡ് ചിക്കൻ ഫ്രാഞ്ചൈസി ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ ഔദ്യോഗിക കെ എഫ് സി ഫ്രാഞ്ചൈസി യൂട്ടായിലെ സാൾട്ട് ലേക്ക് സിറ്റിയിൽ ആരംഭിച്ചു. കെ എഫ് സി എന്ന ബ്രാൻഡ് അതിവേഗം വളർന്നു. അമേരിക്കയിൽ തന്നെ പല സ്റ്റേറ്റുകളിലും അദ്ദേഹത്തിൻ്റെ ഫ്രാഞ്ചൈസികൾ വളർന്നുകൊണ്ടേയിരുന്നു.
സാൻഡേഴ്സ് എന്ന വ്യക്തിയും KFC എന്ന ബ്രാൻഡും ഒരു ദേശീയ ഐക്കണായി മാറിയിരുന്നു അപ്പോഴേക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തൻ്റെ എഴുപത്തിമൂന്നാം വയസ്സിൽ സാൻഡേഴ്സ് KFC എന്ന കമ്പനിയെ രണ്ട് മില്യൺ യു എസ് ഡോളറിന് വിറ്റു. പക്ഷേ KFCയുടെ ബ്രാൻഡിൻ്റെ മുഖമായി അദ്ദേഹം തുടർന്നു. പുതിയ ഉടമസ്ഥതയിൽ KFC international ലെവലിൽ വികസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഇംഗ്ലണ്ടിൽ ആദ്യത്തെ വിദേശ റെസ്റ്റോറൻറ്റ് തുറന്നു കമ്പനി. കാനഡയിലും മെക്സിക്കോയിലും ഉൾപ്പെടെ നൂറ്റമ്പതിലേറെ രാജ്യങ്ങളിലായി ഇരുപതിനായിരത്തിലേറെ റെസ്റ്റോറൻറ്റുകൾ KFC ബ്രാൻഡിന് ഇന്നുണ്ട്. ഇന്ന് KFC ലോകത്തിലെ ഏറ്റവും വലിയ ഫാസ്റ്റ് ഫുഡ് ശൃംഖലകളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തൊണ്ണൂറാം വയസ്സിൽ കേണൽ സാൻഡേഴ്സ് എന്ന ഇതിഹാസ ബിസിനസ്മാൻ അന്തരിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ KFCയുടെ ബ്രാൻഡിൻ്റെ അവിഭാജ്യ ഘടകമായി തുടരുന്നു. അദ്ദേഹത്തിൻ്റെ പാചകക്കുറിപ്പ് അതീവ രഹസ്യമായി ഇപ്പോഴും തുടരുന്നു. KFC എന്ന ബോർഡ് കാണുമ്പോൾ അവിടെ കയറി ഒരു ഫ്രൈഡ് ചിക്കൻ കഴിച്ചാലോ എന്ന് നിങ്ങൾ ആഗ്രഹിക്കാറില്ലേ? അതിനാൽ അടുത്ത തവണ നിങ്ങൾ KFCയിൽ കയറുമ്പോൾ ഓർക്കുക, ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു അറുപത്തഞ്ച് വയസ്സായ മനുഷ്യനുണ്ടാക്കിയ ഒരു വറുത്ത ചിക്കനായിരുന്നു ഇതെന്ന്. അതിൻ്റെ പേരായിരുന്നു കെന്റക്കി ഫ്രൈഡ് ചിക്കൻ അഥവാ KFC. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടെ ചേർന്നോളൂ കേട്ടോ. പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം.